നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പോരാട്ടങ്ങളുടെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്നത് പലപ്പോഴും ആകസ്മികമായ സംഭവ വികാസങ്ങളാണ്. കേജ്രിവാളിന് ജാമ്യം നൽകി സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയച്ചിരിക്കുന്നു. കോൺഗ്രസ് അടക്കം ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷം ഇതുവരെ ചോദിക്കാത്ത ഒരു ചോദ്യമുയർത്തിക്കൊണ്ടായിരുന്നു കേജ്രിവാൾ കൊടുങ്കാറ്റായി പുറത്തേക്ക് വന്നത്. എൻ ഡി എയുടെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യമാണ് കേജ്രിവാൾ ഉയർത്തിയത്. അടുത്ത വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകും. എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിക്കുമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. പിന്നീട് ആരാവും ഇന്ത്യ ഭരിക്കുക? നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായാൽ അടുത്ത വർഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കും. പിന്നെ അമിത്ഷാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. ഇന്ത്യ മുന്നണിയോട് ബി ജെ പി നിരന്തരമുയർത്തുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ഇതേ ചോദ്യം തിരിച്ചുവിട്ട് കേജ്രിവാൾ ഉയർത്തുന്നത് മറ്റൊരു സമരമുഖം. പ്രായത്തിന്റെ പേരിൽ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർക്ക് നിർബന്ധിത വിരമിക്കലായിരുന്നു മോദി സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ പതിനേഴിന് ഇനി നരേന്ദ്രമോദിയും വിരമിക്കും. ഇനി രാഷ്ട്രീയ ജീവിതം അവസാനിക്കുക യോഗി ആദിത്യനാഥിന്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ രണ്ടു മാസത്തിനകം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അവർ മാറ്റും. അമിത്ഷാ യോഗി പോരിന് കൂടുതൽ എരിവ് പടർത്തുകയാണ് ഇപ്പോൾ കേജ്രിവാളിന്റെ ലക്ഷ്യം. കേജ്രിവാൾ ഉയർത്തിയ അപ്രതീക്ഷിത ചോദ്യം ബി ജെ പിയെ അമ്പരപ്പിച്ചു എന്നത് വാസ്തവമാണ്. തൊട്ടു പിന്നാലെ അമിത്ഷാ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ അണിനിരത്തി ഒരു പ്രതിരോധത്തിനാണ് ബി ജെ പി ശ്രമിച്ചത്. കേജ്രിവാൾ ഒരു വശത്ത് ആക്രമണം കനപ്പിച്ചപ്പോൾ മറുവശത്ത് നിന്ന് രാഹുൽ ഗാന്ധി തൊടുത്തു. മോദിയുമായി പൊതുസംവാദത്തിന് താൻ തയ്യാറാണ്. പ്രതിപക്ഷത്തിന്റെ ആക്രമണമുന നേരെ മോദിയിലേക്ക് തൊടുത്തതോടെ ബി ജെ പി കടുത്ത പ്രതിരോധത്തിലേക്ക് പിൻവാങ്ങി എന്നത് വാസ്തവമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ആദ്യ പ്രതിഭാസം. കേജ്രിവാളിന്റെ ചോദ്യത്തിന്റെ അന്തരാർത്ഥങ്ങൾ പെട്ടെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു. തിടുക്കത്തിൽ പ്രതിരോധ നിരയെ ബി ജെ പി അണിനിരത്തി. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് പത്രസമ്മേളനം വിളിച്ച് പാർട്ടി വക്താവ് ഡോക്ടർ സുധാൻശു ത്രിവേദി പ്രതികരിച്ചു. മദ്യനയ കേസുമായി ചേർത്ത് ഒരു മദ്യപന്റെ ജൽപ്പനങ്ങളെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പക്ഷേ അതിനൊട്ടും മാധ്യമശ്രദ്ധ ലഭിച്ചില്ല. തൊട്ടു പിന്നാലെ സാക്ഷാൽ അമിത്ഷാ രംഗത്തെത്തി. പാർട്ടി ഭരണഘടനയിൽ എഴുപത്തിയഞ്ച് വയസ്സെന്ന വ്യവസ്ഥയില്ല എന്നതാണ് അമിത്ഷായുടെ പ്രതികരണം. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് മൂന്നാം തവണയും കാലാവധി പൂർത്തിയാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞു. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അമിത്ഷാ. മോദിജിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയുന്നതിൽ കേജ്രിവാളും ഇന്ത്യ സഖ്യവും സന്തോഷിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയില്ല എന്ന് ബി ജെ പിയുടെ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടില്ല. കോണാട്ട് പ്ലേസിനടുത്ത ബാബ ഖഡക് റിംഗ് റോഡിലെ ഹനുമാൻ മന്ദിറിലേക്ക് ഇക്കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാൾ എത്തിയത് വലിയ പരിവാരത്തോടെ. മദ്യനയ കേസിൽ അൻപത് ദിവസങ്ങളാണ് ജയിലറയ്ക്കുള്ളിൽ കേജ്രിവാൾ കഴിഞ്ഞത്.
ഇനി ജയിലിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന്റെ കൈവശമുള്ളത് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ. ഈ ഇരുപത്തിയൊന്ന് ദിവസം അക്ഷരാർത്ഥത്തിൽ മോദിക്കും കൂട്ടർക്കുമെതിരെ ആക്രമണം തൊടുക്കുകയാണ് കേജ്രിവാളിന്റെ ലക്ഷ്യം. ഇത്രയും കാലം കേജ്രിവാൾ ശത്രുപക്ഷത്ത് കണ്ട കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ പല രാഷ്ട്രീയ കക്ഷികളും ഒപ്പമുണ്ട്. ഹനുമാൻ സ്വാമിയെ കണ്ടതിന് ശേഷം താൻ ഭാവി കാര്യങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് ജയിലിൽ നിന്നിറങ്ങിയ ഉടനെ കേജ്രിവാൾ പറഞ്ഞത്. തൊഴുകൈകളുമായി തികച്ചും പരിചിതനെ പോലെ ഹനുമാൻ സ്വാമിയുടെ അടുക്കലേക്ക് കേജ്രിവാൾ, ഒപ്പം ഭാര്യ സുനിതയും. ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ കേജ്രിവാൾ നേരെ പാർട്ടി ആസ്ഥാനത്തേക്ക്. അവിടെ മാധ്യമപ്രവർത്തകരെ കാണുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പാർട്ടി ആസ്ഥാനത്തെത്തിയപ്പോൾ അവിടമാകെ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കേജ്രിവാൾ ജയിലറയ്ക്കുള്ളിൽ കിടന്ന് തീഷ്ണമായി നോക്കുന്ന ചിത്രങ്ങൾ അവിടെയെല്ലാം അലങ്കരിച്ചിരിക്കുന്നു. ദില്ലി കാ ലോക്പ്രിയ മുഖ്യമന്ത്രി എന്നുച്ചത്തിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. വെറും ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരത്തിൽ അതിന്റെ പ്രതിധ്വനികൾ തട്ടി. പിന്നെ ഭഗവത് മാനിന്റെ തീപ്പൊരി പ്രസംഗം തൊട്ടു പിന്നാലെ പിന്നെ ഭഗവത് മാനിന്റെ തീപ്പൊരി പ്രസംഗം തൊട്ടു പിന്നാലെ കേജ്രിവാൾ തകർത്തു. പോയി തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ പങ്കുചേരൂ, പടപൊരുതു എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഇതിനെ നിശിതമായി ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ബി ജെ പി. ജാമ്യം ലഭിക്കാൻ നീതിന്യായ സംവിധാനം ചിട്ടപ്പെടുത്തിയ ചട്ടങ്ങൾ ഒന്നും പാലിക്കാത്ത അഴിമതിക്കേസിൽ പ്രതിയായ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാൾക്ക് കോടതി, അതും സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് തെറ്റായ കീഴ്വഴക്കമാണ് എന്ന് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നു. ബന്ധുക്കളെ കൊന്ന് രാജ്യം ഭരിക്കാൻ കഴിയില്ല എന്നു പറഞ്ഞ് തേർതട്ടിൽ തളർന്നിരുന്ന അർജുനനോട് ഗീത ഉപദേശിച്ച് കൃഷ്ണൻ യുദ്ധക്കളത്തിൽ ഇറക്കിയതുപോലെയല്ല കേജ്രിവാളിനെ സുപ്രീം കോടതി ജാമ്യം കൊടുത്ത് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നും ചിലർ വിശദീകരിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷമില്ലാതെ തെരഞ്ഞെടുപ്പ് പൂർണ്ണമാകില്ല എന്ന സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ തന്നെയാണ് ഈ ജാമ്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ജനാധിപത്യം സംരക്ഷിക്കാൻ സുപ്രീം കോടതി ഇടപെടുന്ന ഈ സാഹചര്യത്തിന് ആരാണ് ഉത്തരവാദി? ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ വാക്പോര് അതിൻ്റെ പേരിൽ. ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ജയിലിലടച്ചത് മോദിയുടെ താൽപ്പര്യമാണ് എന്ന് കേജ്രിവാളും ഇന്ത്യ മുന്നണിയും. എന്നാൽ മദ്യനയക്കേസിൽ അഴിമതിക്കാരനായ ഒരു ഭരണാധികാരിയെ ജയിലിലടയ്ക്കുക വഴി നീതിന്യായ സംവിധാനത്തിന് അനുകൂലമായ സമീപനമല്ലേ താൻ കൈക്കൊണ്ടത് എന്ന മറുചോദ്യമാണ് മോദി ഉയർത്തുന്നത്. ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭണത്തിലോ സമരത്തിലോ ജയിലിലടയ്ക്കപ്പെട്ടവരല്ല അരവിന്ദ് കെജ്രിവാളും കൂട്ടരും. അവർ പൊതുഖജനാവ് കൊള്ളയടിക്കാനിറങ്ങിയവരാണ് എന്ന് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നു. മദ്യനയക്കേസ് അഴിമതി എന്ന കുറ്റത്തിൽ ഇവർക്ക് പങ്കാളിത്തമുണ്ട് എന്ന ബോധ്യത്തിനെ തുടർന്നാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നും ബി ജെ പി വിശദീകരിക്കുന്നു. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, ആരും ആർക്കും മേലെയല്ല. ജനാധിപത്യം സംരക്ഷിക്കാൻ കോടതി എല്ലാ പൗരന്മാരും വോട്ടവകാശം നിർബന്ധമായും നിർവഹിക്കണം എന്ന ഉത്തരവിടുമോ എന്ന മറുചോദ്യവും ചിലർ ഉയർത്തുന്നു.
കേജ്രിവാളിന്റെ ജാമ്യത്തിന് കൈയടിച്ചവർക്ക് ആ നിലപാടാകുമോ? കുറ്റം ചെയ്തുപോയി എന്ന കാരണത്താൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് വോട്ടവകാശം നിഷേധിക്കുന്നത് ജനാധിപത്യ പ്രകാരം ശരിയല്ല എന്ന് കോടതി ഇനിയൊരിക്കൽ നിരീക്ഷിക്കുമോ? ജാമ്യം അനുവദിക്കുമ്പോൾ സാധാരണ കോടതികൾ ഒട്ടേറെ നിബന്ധനകൾ വയ്ക്കാറുണ്ട് എന്നും ബി ജെ പിയുടെ വിശദീകരണം. അതിലൊന്ന് പരസ്യ പ്രസ്താവനകൾ, കേസ് കാര്യത്തിലെ വിമർശനങ്ങൾ, വെളിപ്പെടുത്തലുകൾ എന്നിവ പാടില്ല എന്നത് തന്നെയാണ്. കേജ്രിവാളിന് അതൊക്കെ സാധ്യമാണെങ്കിൽ എന്ത് ജനാധിപത്യ പോരാട്ടം എന്ന് ചോദിക്കുന്നവരും ഇന്ത്യയിലുണ്ട്. നാളെ ജാമ്യത്തിലിറങ്ങുന്ന ക്രിമിനൽ കേസ് പ്രതികൾക്ക് ഈ അവകാശങ്ങൾ ലഭ്യമാക്കുമോ എന്ന ചോദ്യവും സുപ്രീം കോടതിയോട് ചിലർ ചോദിക്കുന്നു. കോടതി അനുവദിച്ചിരിക്കുന്ന ജാമ്യം കുറ്റവിമുക്തിയുടെ തെളിവല്ല എന്നതാണ് ബി ജെ പിയുടെ എതിർവാദങ്ങൾ. കേജ്രിവാളിന്റെ കാര്യത്തിൽ കോടതി കേസ് തള്ളിയിട്ടില്ല. ഇവിടെ കേജ്രിവാൾ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് അഴിമതിക്കെതിരെ സമൂഹ മനസ്സിനെ ഉണർത്തി ഒരുമിപ്പിച്ച ഒരു ജനകീയ സംരംഭത്തിന്റെ തലപ്പത്ത് നിന്നയാളാണ്. പക്ഷേ ജനതയെ നയിക്കുന്ന ഭരണ സംവിധാന നിർവഹണത്തിന്റെ ഭാഗമായപ്പോൾ പാളിപ്പോയി, ആളു മാറിപ്പോയി എന്നതാണ് ഇപ്പോഴും ബി ജെ പി ആവർത്തിക്കുന്ന ആരോപണമുന. കേജ്രി പറയുന്നത് നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തിയാൽ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയെയും പിടികൂടി ജയിലിലടയ്ക്കുമെന്ന്. അരവിന്ദ് കെജ്രിവാൾ എന്ന കേജ്രിയെ ബി ജെ പിയും ഭയക്കുന്നുണ്ട് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേജ്രിവാളിനെ തളർത്താൻ അവർ ആരോപണമുനകൾ അങ്ങോട്ടേക്ക് തൊടുക്കുന്നത്. മുമ്പൊന്നുമില്ലാത്ത വിധം ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് എവിടുന്നോ ചില ശക്തികൾ വീണ് കിട്ടുന്നു. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും നാനൂറ് സീറ്റുകൾ എൻ ഡി എ നേടുമെന്നും അമിത്ഷാ ഉറപ്പിച്ചു പറയുന്നു. മുമ്പൊന്നും കാണാത്ത വിധം അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമാകുന്നത്. അരവിന്ദ് കെജ്രിവാൾ കൂടി ഗോദയിലിറങ്ങുന്നതോടെ ബി ജെ പി കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കുന്നു. നരേന്ദ്രമോദി മുൻപ് പ്രസ്താവിച്ചതുപോലെ നാനൂറ് സീറ്റുകൾ എന്ന അത്ഭുതത്തിലെത്താൻ എൻ ഡി എ മുന്നണിക്ക് കഴിയുമോ? ആശങ്ക പലർക്കുമുണ്ട്. ബി ജെ പി പ്രവർത്തകരിൽ ആശങ്കയേറുന്നു. ഇന്ത്യ മുന്നണി പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേട്ടം കൊയ്യും എന്ന സൂചനകൾ തന്നെയാണ് കേജ്രിവാളിലൂടെ പുറത്തുവരുന്നത്. News desk Malayalivartha Inside.